India star book of world റെക്കോർഡ്സിൽ ഇടം നേടിയ അഷ്ടപദി കലാകാരന്മാരെ പൗരാവലി ആദരിക്കുന്നു. ഗീതാഗോവിന്ദം ട്രസ്റ്റ് ജനാർദ്ദനൻ നെടുങ്ങാടി സ്മാരക അഷ്ടപദി പഠനകേന്ദ്രം സംഘടിപ്പിച്ച ഗുരുവായൂർ ജ്യോതിദാസിന്റെ അറുപത്തിരണ്ട് ശിഷ്യരുടെ അരങ്ങേറ്റമാണ് ചരിത്രത്തിൽ ഇടം നേടിയത്. എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവരാണ് ഗുരുവായൂർ ക്ഷേത്രം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം നടത്തിയത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു അരങ്ങേറ്റം. ഗുരുവായൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ തിങ്കളാഴ്ച രാവിലെ പത്തിനാണ് കലാകാരന്മാരെ ആദരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിക്കും. കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ അറുപത്തിരണ്ട് മഹത് വ്യക്തിത്വങ്ങൾ ചേർന്ന് ദീപപ്രോജ്വലനം നടത്തും. ദേവസ്വം ചെയർമാൻ ഡോ. വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭ ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിക്കും. Guruvayoor Jyothidas, T U Vibeesh, C Harikrishnan, doctor K P Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.